ചപ്പാരപ്പടവിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം ചീറ്റുന്നത് ഓട്ടോ സ്റ്റാൻഡിലേക്ക്. ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരും. അധികൃതർ വന്നു പോകുന്നതല്ലാതെ പൈപ്പിന്റെ ചോർച്ചയടക്കാൻ നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആരോപണം.
ചപ്പാരപ്പടവ് ടൗൺ കുടിവെള്ള പൈപ്പിന്റെ വാൾവ് പൊട്ടി വെള്ളം ചീറ്റുന്നതാകട്ടെ തൊട്ടടുത്ത ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും കയറാനെത്തുന്നവർക്കും വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ സർവീസ്. അധികൃതരെ അറിയിച്ചു, വന്നു നോക്കും പോകും, പിന്നീട് തിരിഞ്ഞു നോക്കില്ല. ദുരിതമേറിയതോടെ ചാക്കിട്ട് മൂടി, ഫലമില്ല.
രാവിലെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വണ്ടി വരുന്ന സമയത്ത് ഒരു ഭയങ്കര സൗണ്ട് കേട്ടു, ഒരു പൊട്ടുന്ന സൗണ്ട് കേട്ടു. ആ സൗണ്ടിലാണ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ മേലത്തെ പൈപ്പിൻ്റെ ആ എഡ്ജ് മൊത്തം പൊട്ടി കിടക്കുക. ഫുള്ള് വെള്ളം നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിലേക്കെല്ലാം വന്ന് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്നിട്ട് ലാസ്റ്റ് ഇവിടുന്ന് കുടിക്കാതെ കൂടിയിട്ട് അവിടെ ചാക്കിട്ട് മൂടിയതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി വെക്കാൻ പറ്റിയത്. അവരിൽ പൈപ്പ് ലൈൻ്റെ ആൾ വന്ന് നോക്കിയായിരുന്നു, വന്ന് നോക്കിയിട്ട് അതേപോലെ പോയി. പിന്നെ ഇവിടെ അതേപോലെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വർഷമാകാനായി പൊട്ടിയിട്ട്. ആ പൊട്ടിയത് ഇപ്പോൾ നമുക്ക് വണ്ടി വെക്കാൻ പറ്റില്ല. നമുക്ക് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി വെക്കാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യമായിട്ട് ഇപ്പോൾ ഒരു വെട്ടുകല്ലിൻ്റെ പീസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലും അതേപോലെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളായിട്ട് ഇത് പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആരും വന്ന് നോക്കിയിട്ട് പോകുന്നല്ലാതെ ഇതുവരെയായിട്ട് ഒരു ഒരു പണി എടുക്കുന്നില്ല.
ഇന്നലെ ഇന്ന് ഓഫാക്കിയിട്ടുണ്ടായിന്. അപ്പൊ ഇന്നലെ രണ്ടാമത് ഇട്ടപ്പോഴാണ് അത് പൊട്ടിയത്.
വേറെ എവിടെ ഇതേപോലെ പൊട്ടിയിട്ടാണ് ഇവർ മൊത്തം അഴിച്ചിളക്കിയിട്ട് മൊത്തം വെള്ളം പോയി. ആ പോയ സാഹചര്യത്തിലും ഇവർ വന്നിട്ട് ഇതിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ടില്ല. വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ആ.
നാലഞ്ച് ദിവസമായിട്ട് വെള്ളമില്ല. പൈപ്പിൽ പൈപ്പിൽ ഇനി വെള്ളം വരുന്നുണ്ടായിട്ടില്ല.
തൊട്ടടുത്തും സമാന രീതിയിൽ ഒരു വർഷം മുൻപേ പൈപ്പ് പൊട്ടിയതാണ്. പറഞ്ഞു മടുത്തതോടെ നാട്ടുകാർ ചെങ്കല്ല് വെച്ച് വെള്ളത്തിന്റെ ദിശ മാറ്റി. പ്രശ്നപരിഹാരത്തിനായി ഇനിയെങ്കിലും നടപടിയുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.